വളരെ രസകരമായ ഒരു കളി പരിചയപ്പെടുത്താം. 15 നായും 3 പുലിയും എന്നാണ് ഈ കളിയുടെ പേര്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ നാട്ടിലെ ആളുകൾ അവരുടെ ബുദ്ധി മികവ് തെളിയിക്കാൻ കളിച്ചിരുന്ന ഒരു കളി. ഈ കളിക്ക് എന്തെല്ലാം കാര്യങ്ങൾ വേണം? പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു കളം. ആ കളമാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇവിടെ ഒരു ചെറിയ വൃത്തം. ആ വൃത്തത്തിൽ നിന്ന് ഇതാ ഇങ്ങനെ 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 നാല് വര. ആ നാല് വരകൾ ഇവിടെ യോജിപ്പിച്ചു. പിന്നെ ഇതിനെ മുറിച്ചുകൊണ്ട് ഇതാ 1 2 3 വരകൾ അതിനെയും യോജിപ്പിച്ചു. അങ്ങനെ കിട്ടുന്നതാണ് ഈ കളം. കളം കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് ആ കളത്തിൽ കളിക്കുവാനുള്ള കരുക്കളാണ്. 3 പുലികളും 15 നായ്ക്കളും. രണ്ടുപേർ തമ്മിലാണ് കളിക്കുക. അതിൽ ഒരാൾ പുലിയുടെ കരുക്കൾ ഉപയോഗിക്കുന്നു, മറ്റേയാൾ നായ്ക്കളുടെ കരുക്കളും ഉപയോഗിക്കുന്നു. പുലിയുടെ കരുക്കൾ 3 എണ്ണം, നായ്ക്കൾ 15 എണ്ണം. എങ്ങനെയാണ് ഇത് കളിക്കുക? ആദ്യം പുലിയാണ് അതിൻ്റെ കരുക്കളുടെ നീക്കം ആരംഭിക്കുന്നത്. പുലി ഇതിൽ എവിടെയെങ്കിലും ഒരു സ്ഥാനത്ത് പോയി നിൽക്കാം. ഒന്നാമത്തെ കരു എപ്പോഴും ഇവിടെയാണ് ആദ്യമായി സ്ഥാനം പിടിക്കുക. കാരണം ഈ കളിയുടെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ഇത്. ഇതിന്റെ ഹെഡ്, തല എന്ന് വേണേൽ പറയാം. പുലി ഇങ്ങനെ ഒരു സ്ഥാനം പിടിച്ചു കഴിഞ്ഞാൽ അടുത്തത് നായയാണ്. അതിന് എവിടെയും പോയി നിൽക്കാൻ പറ്റും. ഇവിടെ നിൽക്കുന്നു. അങ്ങനെ നായ നിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താ? പുലി വെട്ടാതെ സൂക്ഷിക്കണം. അതായത് ഈ കളിയുടെ രീതി എന്താണ്? ഈ 3 പുലികൾക്കും നായ്ക്കളെ മുഴുവനും വെട്ടി തീർക്കാൻ പറ്റും. എന്നാൽ നായ്ക്കൾക്ക് പുലികളെ വെട്ടിയെടുക്കാൻ കഴിയില്ല. പകരം പുലികളെ എവിടെയും പോകാൻ അനുവദിക്കാതെ കുരുക്കിയിടുകയാണ് വേണ്ടത്. അങ്ങനെ പോകാൻ അനുവദിക്കാതെ കുരുക്കിയിടപ്പെട്ട് കഴിഞ്ഞാൽ നായ്ക്കൾ വിജയിച്ചു, അല്ലെങ്കിൽ പുലികളാണ് വിജയിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ പുലി ഇവിടെ സ്ഥാനം പിടിച്ചു, ഒരു നായി. രണ്ടാമത് പുലി ഇവിടെ വന്നു നിന്നു. നായ്ക്കൾക്ക് എവിടെയും സ്ഥാനം പിടിക്കാം. ഈ പുലി ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി ഇവിടെ സ്ഥാനം പിടിച്ചു. അപ്പൊ മൂന്നാമത്തെ പുലി ഇവിടെ സ്ഥാനം പിടിച്ചു. ഈ പുലി ഇങ്ങോട്ടേക്ക് വരാതിരിക്കാൻ വേണ്ടി ഇവിടെ സ്ഥാനം പിടിച്ചു. പുലി മെല്ലെ ഇങ്ങോട്ടേക്ക് നീങ്ങി. അപ്പോൾ നായക്ക് ഇവിടെ വയ്ക്കാം. വീണ്ടും പുലിക്ക് ഇങ്ങോട്ടേക്ക് നീങ്ങി, നായ ഇവിടെ സ്ഥാനം പിടിച്ചു. നായ ഇവിടെ സ്ഥാനം പിടിച്ച തക്കം നോക്കി പുലി ഇങ്ങോട്ടേക്ക് നീങ്ങി. ഇങ്ങോട്ടേക്ക് നീങ്ങിയാൽ എന്താ കുഴപ്പമെന്നറിയോ? ഇങ്ങനെ ഒരു സ്ഥാനം വന്നപ്പോ ഈ പുലിക്ക് ഈ നായയെ വെട്ടിയെടുക്കാൻ പറ്റും, ഈ പുലിക്ക് ഈ നായയെ വെട്ടിയെടുക്കാൻ പറ്റും. ഇതിലെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ നായ പുലിയുടെ മുമ്പിൽ കുടുങ്ങിയാൽ പിന്നീട് ഈ രണ്ട് നായ്ക്കൾക്കും നീക്കമില്ല. അതിനെ മറ്റൊരു നായക്ക് രക്ഷപ്പെടുത്താനേ കഴിയുള്ളൂ. അങ്ങനെ രക്ഷപ്പെടുത്താൻ കഴിയുക എന്ന് പറയുന്നത് ഒന്നുകിൽ ഇതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇവിടെ വെക്കാം, കാരണം പുലി ഈ നായയെ വെട്ടി ഇവിടേക്കാണ് ചാടുക, അല്ലെങ്കിൽ പുലി ഈ നായയെ വെട്ടി ഇവിടേക്കാണ് ചാടുക. അപ്പൊ നമുക്ക് തീരുമാനിക്കാം ഇതിൽ ഏത് നായയാണ് രക്ഷപ്പെടുത്തേണ്ടത്. അത് നമ്മുടെ ബുദ്ധി പോലിരിക്കും. തൽക്കാലം നമ്മൾ ഇതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇങ്ങോട്ടേക്ക് ചാടി ഇവിടെ സ്ഥാനം പിടിച്ചു. അപ്പൊ പുലിക്ക് ഇവിടെ ഇതിനെ വെട്ടിയെടുത്ത് ഇത് പുലിയുടെ നിയന്ത്രണത്തിലാക്കി. ഇത് പുറത്തായി. പുലി ഇങ്ങോട്ട് വരാതിരിക്കാൻ നായക്ക് ഇവിടെ സ്ഥാനം പിടിക്കാം. അപ്പോ പുലിക്ക് ഇവിടെ എവിടെയെങ്കിലും നീങ്ങാൻ പറ്റും. ഇങ്ങോട്ടേക്ക് വരാതിരിക്കാൻ ഇവിടെ സ്ഥാനം പിടിക്കാം. പുലിക്ക് പിന്നീട് ഇതിനെ വെട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടി പുലിക്ക് ഇങ്ങോട്ടേക്ക് നീങ്ങാൻ പറ്റും. പിന്നീട് ഈ നായക്ക് നീക്കമില്ല. അപ്പോൾ ഇതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി മറ്റൊരു നായ ഇവിടെ വന്ന് നിൽക്കുന്നു. ഇപ്പൊ ഇങ്ങോട്ടേക്ക് ചാടാൻ കഴിയില്ല, അവിടെ ആ ഗ്യാപ്പ് അടച്ചു. അങ്ങനെ ഇത് രക്ഷപ്പെട്ടു. വീണ്ടും പുലി തന്ത്രപൂർവം ഇങ്ങോട്ടേക്ക് നീങ്ങി ഇതിനെ വെട്ടാൻ വേണ്ടിയാണ്. ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്. അപ്പൊ നായ അവിടെ വന്ന് അതിനെ രക്ഷപ്പെടുത്തി. വീണ്ടും പുലി മുന്നോട്ടേക്ക് പോവുകയാണ്. മുന്നോട്ട് പോയില്ലെങ്കിൽ ഇതിവിടെ കുടുങ്ങിപ്പോകും. അങ്ങനെ പുലി മുമ്പോട്ടേക്ക് പോയി. പുലി മുമ്പോട്ടേക്ക് പോയ തക്കം നോക്കി ഇതിനെ കൊടുക്കാൻ വേണ്ടി നായക്ക് ഇവിടെ വന്ന് നിൽക്കാം. ഈ പുലിക്ക് ഇതിവിടെ കുടുങ്ങി, ഇങ്ങോട്ട് പോകാൻ കഴിയില്ല, ഇങ്ങോട്ടേക്ക് പോകാൻ കഴിയില്ല. പിന്നെ ഈ പുലിക്ക് ഇവിടെ വരാൻ പറ്റും, ഇവിടെ വരാൻ പറ്റും, ഇവിടെ വരാൻ പറ്റും. അതുപോലെ ഈ പുലിക്ക് ഇവിടെയും ഇവിടെയും വരാൻ പറ്റും. ഇത് വളരെ ബുദ്ധിപൂർവ്വം ഇങ്ങോട്ടേക്ക് നീങ്ങി. ഇങ്ങോട്ട് നീങ്ങുന്നതിന്റെ കാരണം എന്താ? ഇപ്പോൾ പുലിക്ക് ഈ നായയെ ഇവിടെ വെട്ടിയെടുക്കാൻ പറ്റും. ഇതിനെ രക്ഷപ്പെടുത്താൻ ഒരു നായ ഇവിടെ വന്ന് നിൽക്കുകയാണ് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പുലിക്ക് അതിനെ വെട്ടി ഇങ്ങോട്ടേക്ക് വരാൻ പറ്റും. അതുകൊണ്ട് തൽക്കാലം അതിനെ ബലി കൊടുക്കുക അല്ലാണ്ട് മറ്റു മാർഗമില്ല. നായ ഇങ്ങോട്ടേക്ക് സ്ഥാനം പിടിച്ചു. നേരത്തെ കിട്ടിയ അവസരം ഉപയോഗിച്ച് പുലി ഇതിനെ വെട്ടി. ഇപ്പോൾ രണ്ട് നായ്ക്കളെ വെട്ടി. അപ്പോൾ പുലി ഇങ്ങോട്ടേക്ക് വരാതിരിക്കാൻ വേണ്ടി നായ ഇവിടേക്ക് സ്ഥാനം പിടിച്ചു. പുലി ഇങ്ങോട്ടേക്ക് വന്നു. ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നായ ഇവിടേക്ക് സ്ഥാനം പിടിക്കാം. അപ്പോൾ ഇതിനെ വെട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടി പുലിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പ്, അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇത്. ഇനി ഈ പുലിക്ക് എവിടെയും നീക്കമില്ല, ഇതിന് ഇങ്ങോട്ടേക്ക് നീങ്ങാൻ പറ്റും. അങ്ങനെ ഇവിടെ നീങ്ങി. ഇവിടെ നീങ്ങിയാൽ മെല്ലെ മെല്ലെ ഇതിനെ കൊടുക്കാനുള്ള തന്ത്രമാണ് നായ ആലോചിക്കേണ്ടത്. ഇതിനെ ഇങ്ങോട്ടേക്ക് നീക്കാൻ പറ്റില്ല, അപ്പോൾ അത് അങ്ങോട്ടേക്ക് വെട്ടും. അങ്ങനെ വെട്ടില്ലാത്ത ഇപ്പോൾ രണ്ട് നായ്ക്കൾ ഇവിടെ ഉണ്ട്. ഇനി മറ്റു നീക്കങ്ങൾ നായ ആ ആളാണ് ആലോചിച്ച് ഈ പുലികളെ കൊടുക്കാനുള്ള, ഇതിനെ ഇങ്ങോട്ടേക്ക് വരാതെ ഇതിനെവിടെയും നീക്കമില്ലാത്ത രീതിയിൽ ഇതിനെ ക്രമീകരിച്ച് ക്രമീകരിച്ച് വെക്കുക. അതാണ് കളി.